mohanlal എന്ന നടൻ ഒരത്ഭുതം തന്നെയാണ്, സംശയമില്ല. empuraan എന്ന ഒന്നാം തരം അടി ഇടി വെടി പുക ബുള്ളറ്റ് ഡയലോഗ് action ചിത്രത്തിൽ നിറഞ്ഞാടി ഇരുന്നൂറ് കോടി ക്ലബിൽ ചാടിക്കയറിയതിൻ്റെ ചൂട് മാറുന്നതിന് മുമ്പേ തികച്ചും വ്യത്യസ്തമായ അത് ഞാനല്ല എന്ന മട്ടിലുള്ള മറ്റൊരു mohanlal ചിത്രം, അതാണ് thudarum. ഗുളികൻ നിൽക്കുന്ന സമയത്ത് പറഞ്ഞാൽ ഫലിക്കുമെന്നല്ലേ? യെസ്, നമ്മുടെ സ്വന്തം ലാലേട്ടൻ മലയാള cinema ഉള്ളിടത്തോളം കാലം thudarum, സംശയമില്ല. cinema പ്രേമികൾ ആഗ്രഹിച്ചതാണ് സംഭവിച്ചത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം mohanlal shobana കെമിസ്ട്രി വൻ വിജയം നേടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതാ ഈ മാർക്ക് വൺ കറുത്ത അംബാസഡറും ഇവർക്കൊപ്പം പ്രേക്ഷക ശ്രദ്ധ നേടുന്നുണ്ട്. ടാക്സി ഡ്രൈവർ ഷൺമുഖത്തിനൊപ്പം മത്സരിച്ചഭിനയിക്കുന്നതിൽ ശോഭനയുടെ ലളിത മാത്രമല്ല, ഈ K L zero three L double four double five എന്ന പഴയകാല സൂപ്പർ സ്റ്റാറുമുണ്ട്. T P Balagopalan M A പോലെ, സന്മനസ്സുള്ളവർക്ക് സമാധാനം പോലെ, പട്ടണപ്രവേശം പോലെ സാധാരണക്കാരനായ നായകനായി എത്തുന്ന മോഹൻലാലിനെ തുടരാൻ cinema പ്രേമികൾ അംഗീകാരം നൽകുന്ന cinema തന്നെയാണ് thudarum. ഹെലികോപ്റ്ററും കപ്പലും വില കൂടിയ കാറുകളും അന്യരാജ്യ ലൊക്കേഷനുകളും നഗരത്തിൻ്റെ മോടിയുമൊന്നുമില്ലാത്ത ഈ mohanlal ചിത്രത്തിൽ അതിമനോഹരമായി, അതിലപ്പുറം വിദഗ്ധമായി കൊരുത്തു ചേർത്ത ശക്തമായ കഥയുണ്ട്. പ്രിയദർശൻ സിനിമകൾ പോലെ ആൾക്കാരെ ഉണർത്തിയിരുത്തുന്ന കഥാസന്ദർഭങ്ങളും കഥാതിരിവുകളുമുണ്ട്. മോഹൻലാലിൻ്റെയും ശോഭനയുടെയും ഈസി ആക്ടിങ്ങിന് സപ്പോർട്ടായി പ്രകാശ് വർമ്മ, ബിനു പാപ്പു, മണിയൻപിള്ള രാജു, ഷോബി തിലകൻ, ഇർഷാദ്, ഫർഹാൻ ഫാസിൽ, ആർഷ ചന്ദിനി ബൈജു, കൃഷ്ണപ്രഭ ഇങ്ങനെ മിടുക്കരായ അഭിനേതാക്കളുമുണ്ട്. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത thudarum സിനിമയിലെ ആ police ഓഫീസർ കഥാപാത്രം ജോർജ് മാത്തനായി ഷൈൻ ചെയ്യുന്നത് ആരാണെന്ന് പിടികിട്ടിയോ?
പ്രകാശ് വർമ്മയാണ് ഈ വല്ലാത്ത വില്ലൻ. ഇനി ആരാണ് പ്രകാശ് വർമ്മ? നമ്മൾ എന്നെന്നും ഓർമ്മിക്കുന്ന പരസ്യ ചിത്രങ്ങളുടെ സംവിധായകൻ. പഗ് പട്ടിക്കുട്ടി ഒരു പയ്യൻസിനെ എവിടെയും പിന്തുടരുന്ന ഹച്ച് നെറ്റ്വർക്കിൻ്റെ ആ പരസ്യം യു ആൻഡ് I. അതുപോലെ വോഡോഫോൺ ഒന്നാമതെത്തിയ സൂസു പരസ്യങ്ങൾ, be my guest Shahrukh Khan മോഡലായ പരസ്യം. ആ തലയൻ പ്രകാശ് വർമ്മയാണ് ഇതാദ്യമായി ലാലേട്ടനൊപ്പം ക്യാമറയ്ക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തി ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന കഥാപാത്രത്തിലൂടെ സിനിമയിൽ സ്ഥാനമുറപ്പിച്ച പ്രകാശ് വർമ്മയെപ്പോലെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. എക്കാലത്തെയും നമ്മുടെ ഇഷ്ടനടനായി ഹൃദയത്തിലിടം പിടിച്ച കുതിരവട്ടം പപ്പുവിൻ്റെ മകൻ ബിനു പപ്പു. ബിനു പപ്പുവിൻ്റെയും തകർപ്പൻ police റോളാണ്. നമ്മുടെ പപ്പുച്ചേട്ടൻ്റെ മകനായതുകൊണ്ട് നിങ്ങളോട് നമ്മൾ ക്ഷമിച്ചുവെന്നാണ് ക്രൂരനായ police ഓഫീസറെ അവതരിപ്പിച്ച ബിനു പപ്പുവിനോട് ജനങ്ങളുടെ ഓൺലൈൻ പ്രതികരണം. മലയാള സിനിമയുടെ പ്രിയപ്പെട്ട നിർമ്മാതാവ് രഞ്ജിത്തിൻ്റെ ശക്തമായ തിരിച്ചുവരവാണ് നമുക്കീ സിനിമയിലൂടെ കാണാൻ കഴിയുന്നത്. ഉറപ്പാണ്, cinema പേര് പോലെ തന്നെ രജപുത്ര വിഷ്വൽ മീഡിയ രഞ്ജിത്തും മലയാള സിനിമയിൽ തുടരും. കാലങ്ങൾക്ക് ശേഷം മോഹൻലാലിൻ്റെ കുടുംബസ്ഥൻ കഥാപാത്രം വീണ്ടും ജീവൻ വെച്ചപ്പോൾ അച്ഛനും അമ്മയും മക്കളുമൊക്കെ ഒരുമിച്ച് cinema കാണാൻ തിയേറ്ററിലെത്തുന്നു എന്ന പ്രത്യേകതയാണ് thudarum സിനിമയുടെ ഹൈലൈറ്റ്. അതെ, എന്തുകൊണ്ടും thudarum സിനിമയിലൂടെ നമുക്ക് നല്ലൊരു cinema മാത്രമല്ല, പഴയ മോഹൻലാലിനെയും തിരിച്ചു കിട്ടിയിരിക്കുന്നു. മാത്രമല്ല shobana യെയും.